ഹലോ അസ്സലാമു അലൈക്കും മുത്തുമണികൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊക്കെ വർത്താനം, സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കുറച്ച് അയില വാങ്ങിക്കൊടുത്തു നമ്മൾ. ഇതാ ഇങ്ങനത്തെ അയിലകളാണ്. വലിയ ചെറുതല്ല, പറ്റ ചെറുതല്ല, കുറച്ച് സൈസുള്ള അയില തന്നെയാണ്. 2 കിലോ 100 ചെർപ്പുളശ്ശേരി മാർക്കറ്റിൽ നിന്ന് കിട്ടിയപ്പോൾ കൊടുക്കുന്നതാണ്, 100 റുപ്യക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നിൻ്റെ വക സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് കരുതി. എൻ്റെ വക സ്പെഷ്യൽ പറഞ്ഞാൽ നമ്മൾ കേക്ക് ഉണ്ടാക്കിയ വീഡിയോയിൽ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു, വേറെ കുക്ക് ചെയ്യോ ഇതാവുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. കുക്ക് ചെയ്യലൊന്നുമില്ല കേട്ടോ, മീനൊന്നും ഞാൻ ഇതുവരെ വെച്ച എൻ്റെ ഓർമ്മയിലില്ല, വെച്ചിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ മീൻ വെച്ച് നോക്കിയേക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേക്കാം, എങ്ങനെയൊക്കെ തന്നെയല്ലേ ഓരോരുത്തർ ഓരോന്ന് പഠിച്ചത്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ക്ലീൻ ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് ക്ലീൻ ആക്കിക്കൊണ്ട് അത് കാണിച്ചു കൊടുത്തോ, കുറച്ച് ക്ലീൻ ആക്കിക്കണം കേട്ടോ. കാരണം എന്താ പറയുക, ഞാൻ വീഡിയോ എടുക്കേണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മീനിൻ്റെ ആദ്യമല്ല, വീഡിയോ എടുക്കണം എന്നുള്ളൊരു ഇതാദ്യമല്ല. പിന്നെയാണ് ഞാൻ ആലോചിച്ചത് ഇതൊന്നൊരു വീഡിയോ ആക്കാം, നമുക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുകയും ചെയ്യാം പഠിച്ചും ചെയ്യാമെന്ന് കരുതിയിട്ടുള്ള പ്ലാനിലിങ്ങനെ തുടത്തിയതാണ്. അപ്പോൾ കുറച്ച് ക്ലീൻ ആക്കിക്കണു, ബാക്കി കൂടി നമുക്ക് ക്ലീൻ ആക്കാം. എന്നിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. സാലു ആണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്, കാരണം ഉമ്മയൊന്നും ഇവിടെ ഇല്ല, ഉമ്മ താത്താൻ്റെ ഇവിടേക്ക് പോയിക്കാണ്. അപ്പോൾ ഏതായാലും ഓലൊക്കെ വരുമ്പോഴത്തേന് ഓൽക്കിനി വന്നാൽ മീൻ തേച്ചേക്കണ്ട ഒരു പണി ഒഴിവായി കിട്ടും. എൻ്റെ മീൻ കറി കൊളായാലും, എൻ്റെ മീൻ കറി പറഞ്ഞാൽ കുറച്ച് തന്നെ എടുത്തിട്ടേ വെക്കണുള്ളൂ, പരീക്ഷണമല്ലേ, അപ്പോൾ കുറച്ചെടുത്തിട്ടേ വെക്കണുള്ളൂ. ഇനിയിപ്പോൾ കൊളായാലും ബാക്കി നല്ലത് നേരെയൊക്കെ ഉണ്ടല്ലോ ഓൽക്ക്, പണി കമ്മിയാവൂലേ. അപ്പോൾ നമുക്ക് നേരെ ക്ലീൻ ചെയ്യാം. അപ്പോൾ മീൻ ക്ലീനാക്കാൻ സുഖമാണ് കേട്ടോ. സുഖമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ രണ്ട് സൈഡും ഇങ്ങനെ വരണ്ട വരണ്ടെന്നിട്ടാ ഞാൻ പറയാം, ചെളുക്കൻ്റെ ആ ഭാഗമുള്ള ചെളുക്കല്ലാത്ത മീനാണ് അയില. എന്നാലും ആ രണ്ട് സൈഡും ഇങ്ങനെ ഇതാക്കുക. പിന്നെ വാലിൻ്റെ അവിടെ ഒറ്റ കട്ടിങ്, അതേപോലെ ചെകളുടെ അവിടെ ചെറിയൊരു ഇതുണ്ടാവും, അതും കട്ട് ചെയ്യുക. അതേപോലെ ഈ സൈഡിലും ഇവിടെയും ഇത് കട്ട് ചെയ്യുക. ഇതിൻ്റെ അടിയിലുണ്ടാവും ചെറിയൊരു, അതും കട്ട് ചെയ്യുക. എന്നിട്ട് ഇതാ ഈ ചെകളെടുക്കുക, കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ആക്കിയാൽ മതി. മീൻ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് പരിചയമൊക്കെ ഉണ്ട് കേട്ടോ. മീനൊക്കെ നേരെയാക്കിയായിരുന്നു, പക്ഷേ ഇതുവരെ ഒന്നും വെച്ചുണ്ടാക്കിയിട്ട് ഇതായിട്ടൊന്നുമില്ല. ഇതാ പരിപാടി ചെയ്യുന്നു, സിമ്പിൾ പരിപാടി. അങ്ങനെ ഇതേപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ക്ലീൻ ആക്കാം. അപ്പോൾ ഇതാ നമ്മളെ മീനൊക്കെ ക്ലീൻ ആക്കൽ കഴിഞ്ഞിട്ടാ, ഫുള്ള് ഉള്ളത്തെ വേസ്റ്റും വേറെയുള്ള വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞു. ഇനി നമുക്കിത് വരയണം. എങ്ങനെ വരച്ചിട്ടാണ് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ഒരു 3 വരട്ട് കൊടുക്കുക. അതായത് നമ്മളെ മസാലയ്ക്കൊന്ന് കയറാൻ വേണ്ടിയിട്ട്, ഉപ്പും പുളിയൊക്കെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ എല്ലാ ഭാഗവും, ഇനിയിപ്പോൾ പൊരിക്കണതായിക്കോട്ടെ നമ്മൾ കറിക്കുള്ളതായിക്കോട്ടെ ഒക്കെ ഇതേപോലെ ആക്കട്ടോ. ഉണ്ടോ, ഇതേപോലെ ഇങ്ങനെ ആക്കുക. ഇപ്പോൾ മക്കളിതാ നമ്മളെ മീൻ തേച്ചെങ്കിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ. ഇനി അതിക്കുള്ള മുളകിട്ട് ഉണ്ടാക്കാനുള്ള ഈ ഉള്ളി റെഡിയാക്കാണ്. ഇതാ ഉള്ളി, കുറച്ച് ഉള്ളി എടുത്തുക്കണു. ആ ഉള്ളി ക്ലീൻ ആക്കണം കേട്ടോ. ഉള്ളി വേണം, അതേപോലെ പച്ചമുളക് വേണം, വറ്റൽമുളക് വേണം, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. ഞാൻ കാണിച്ചു തരാം. നമ്മളെ എന്താ പറയുക, നേരത്തെ എന്താ പറയുക തോലി കളഞ്ഞ ഉള്ളി, ചെറുള്ളി ഇട്ടോ, അതേപോലെ അരിയാണ് ഞാൻ ചെറുതാക്കിയിട്ട് നൈസായിട്ട്.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഉള്ളി അരിച്ചിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു അല്ലേ സാലു?
ഉം.
അപ്പോൾ ഇനി നമുക്ക് വെക്കാനുള്ള പരിപാടി എടുത്താം. ഓല് വരുമ്പോഴത്തിന് വെക്കുക, അല്ലെങ്കിൽ ഓല് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അടുക്കള ഓല് കയ്യേറുള്ളൂ അല്ലേ?
ആ.
അപ്പോൾ ഇനി നമുക്ക് പരിപാടി നോക്കിയേക്കാം. ഇതാ പച്ചമുളക് ഇതൊക്കെ അരിച്ചിൽ കഴിഞ്ഞു കേട്ടോ, ഉള്ളിയൊക്കെ. ഇനി നമുക്കിത് ചതക്കണം. ഇത് നമ്മളെ അമ്മിമ്മ കേട്ടോ ചതക്കണത്, നമ്മളെ അമ്മിക്കുട്ടിയാണ്. ആ എന്താ കരുതിയ പോലെ കേട്ടോ സാലു, തീർച്ചനുണ്ട്.
ഉം.
വല്ലാതെ ഇതൊന്നും വേണ്ട കേട്ടോ.
ഒന്നുകൂടെ ചെറുതായിട്ട്.
ചെറുതായിട്ട് ഇങ്ങോട്ട് ഇതായാൽ മതി, മതി, ഇത്ര മതി. അപ്പം നമ്മൾ ഇതാ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പാടെ നമുക്കിനി അമ്മിമ്മന്ന് പ്ലേറ്റുമ്മക്ക് എടുക്കാം കേട്ടോ. ഇത്ര മതി, ചെറുതായിട്ടും ചതഞ്ഞാൽ മതി എന്നാണ് തോന്നുന്നത്. നോക്കിയേക്കാം, നമുക്ക് ഉണ്ടാക്കിയേക്കാം. അപ്പോൾ മക്കളെ, ഇതാ നമ്മളെ അയില ഇവിടെ ഇരിക്കണുണ്ട്. പുളി വെള്ളത്തിലിട്ട് വെച്ചേക്കണു, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച ഇവിടെ ഉണ്ട്, ചെറുള്ളി ഉണ്ട് അരിഞ്ഞത്, അതേപോലെ കടുക്, ഇതെന്താ സാലു ഉലുവ, അതേപോലെ ഉപ്പ്, കറിവേപ്പില.
ഉലുവ, കറിവേപ്പില.
ഇനി നമുക്ക് ഇതാ നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊണ്ടോ ഇനി പണി നടത്താം. അപ്പോൾ നമ്മൾ ബിസ്മില്ലിട്ട് ആദ്യം അടുപ്പ് കത്തിക്കണു. പിന്നെ ചട്ടി വെച്ചു. ഇനി ഇതാ വെളിച്ചെണ്ണ ഇട്ട് എടുത്തുക്കണു. വെളിച്ചെണ്ണ മതിയില്ലേ? മതിയോ?
ഉം ഉം ഉം.
ആ, കുറച്ച് വെളിച്ചെണ്ണ എടുത്തു. അപ്പം അടുത്ത് ഇതാ കുറച്ച് ഉലുവ ഇടുന്നുണ്ട് കേട്ടോ, കുറച്ച് അല്ലേ?
ഉം. മതി മതി.
മതിയാവൂലേ?
ഉം, മതി.
മതിയാവും. ഇതാ സിമ്മിലിടാട്ടോ, അല്ലെങ്കിൽ മൊത്തത്തിൽ ഇതാ കേക്കിൻ്റെ അതേ അവസ്ഥയാവും. അപ്പോൾ കടുകിട്ടു, അല്ല ഉലു എന്താണ് ആ ഉലുവ ഇട്ടു.
ഉലുവ ഇട്ടോ.
ഇനി അടുത്ത് കടുകില്ലേ, ഓൻ കൂട്ടി ചത കടുക് പൊട്ടലെടുത്ത് ഇവിടെ നിന്ന് മാറുന്നുള്ളൂ.
കടുക്
ഇതാ കുറച്ച് കടുക് ഇട്ടുക്കണു.
മതി.
കടുകിട്ടു. അപ്പോൾ ഇതാ കടുകൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി വന്നു. ഇനി അടുത്ത ഉള്ളി ഇടാട്ടേക്ക്. ഇതാ ഉള്ളി ഇട്ടു. അപ്പോൾ ഇതാ ഉള്ളി ആയിക്കിട്ടു. അപ്പോൾ ഉള്ളി ഇട്ടിട്ട് ഇതാ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഉള്ളി ഒന്ന് വാടി വരട്ടെ, അതുവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
വാടുന്ന വരെ.
അപ്പോൾ ഇതാ ഉള്ളി ഇനി ഒന്ന് വാടണ വരെ ഇങ്ങനെ ഇളക്കി കൊണ്ട് നിൽക്കുക കേട്ടോ. ഉള്ളി ഒന്ന് വാടി വരട്ടെ, അതായത് മഞ്ഞ കളറായിട്ട് വരട്ടെ അല്ലേ, അതുവരെ ഇങ്ങനെ ഇളക്കി കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി പണി. അപ്പോൾ മക്കളെ, നമ്മളെ ഉള്ളി ഇതാ ഏറെക്കുറെ മൊത്തത്തിലൊന്ന് വാടി വന്നു കേട്ടോ. ഇതാ വാടി വന്നിക്കണു. ഇനി നമുക്ക് ഇതൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം കേട്ടോ. പേസ്റ്റ് അല്ല, നമ്മളാ അമ്മിമ്മിട്ട് ചതച്ചത്. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. ഇനി അതും കൂടിയും കൂട്ടിയിട്ട് ഇതേപോലെ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കുക. അതായത് അതിൻ്റെ ആ പച്ചച്ചുവ ഉണ്ടാവില്ലേ, അത് മാറാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കുക കേട്ടോ. ഒരു 3 മിനിറ്റ്, 2-3 മിനിറ്റ് ഇങ്ങനെ ഇളക്കുക. അപ്പോൾ അടുത്ത് ഇത് നമ്മളെ അരിഞ്ഞ് വെച്ച പച്ചമുളക് ഇടുക കേട്ടോ.
പച്ചമുളക് ഇട്ടു. അപ്പോൾ തന്നെ നമുക്ക് കറിവേപ്പിന്റെ ഇല ഇടണം കേട്ടോ. പച്ചമുളക് ഇട്ടു, വേപ്പിന്റെ ഇല ഇടുക. വേപ്പിന്റെ ഇല ഇട്ടിട്ടോ. അങ്ങനെ വേപ്പിന്റെ ഇല ഇട്ടു. ഇനി ഇതിക്ക് മുളക് പൊടി ഇടാം കേട്ടോ. മുളക് പൊടി നമ്മളെ എരിക്കനുസരിച്ചിട്ടാണ് ഇടുക. മുളക് പൊടി ഇട്ടു. പിന്നെ എരി നല്ല ഇഷ്ടമാവുകൊണ്ടേ കുറച്ചധികം ഇട്ടിക്കണം. ഇനി കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി കുറച്ച് മതി. ഉമ്മ പറയുന്നേക്കാ ചൊയക്കുള്ളൂ എന്ന്. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടു. അപ്പോൾ ഗെയ്സ് ഇതാ മഞ്ഞപ്പൊടി മുളകും പൊടി ഇട്ടിട്ട് ഇതേപോലെ ഇളക്കിട്ടോ. നിങ്ങളെങ്ങനെ വെക്കണിച്ചാൽ പറയണ്ടു, ഞാൻ അതെങ്ങനെ വെക്കണേ. ഇനി ഇതിക്ക് വെള്ളം ഒഴിക്കട്ടോ. അപ്പോൾ ഇതാ ഇനി ഇതിക്ക് നമ്മളെ നേരത്തെ എടുത്ത് വെച്ച പുളിവെള്ളം കേട്ടോ. പുളിവെള്ളം ഒഴിച്ചു, പുളിവെള്ളം ഒഴിച്ചിട്ടോ. അല്ല സാലോ, ഉപ്പ് ഇടൂല ഇതില്?
ആ. കൂടെ.
എപ്പോ?
പടാ.
ആ, ഇനി നമുക്ക് ഉപ്പ് ഇടണം കേട്ടോ. കുറച്ച് ഉപ്പ്, ഉപ്പ് ആ ഉപ്പാവും വിഷയം ഞാൻ ഇട്ടാൽ അത് ലാസ്റ്റ് നോക്കിയിട്ടിടാലോ അല്ലേ?
ആവശ്യത്തിന്.
അധികം ആണ്ട, കമ്മിയായാലും.
മതി മതി.
മതി. ഉപ്പിട്ടിട്ടോ, ഉപ്പിട്ടോ. അപ്പം ഇനി ഇതാ അതിക്ക് വെള്ളം ഒഴിക്കട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു.
മതി.
അതില്ലേ, കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടോ. ഇതൊന്ന് തിളക്കട്ടെ. അതിന്റെ മുമ്പേ നമുക്ക് ഇതിലൊരു സാധനം ഇടാൻ മറന്നിരിക്കണു. നമ്മൾ തക്കാളി ഇട്ടിട്ടില്ല, തക്കാളി ഇടണം കേട്ടോ. അപ്പോൾ തക്കാളി നമ്മളിങ്ങനെ വെട്ടിയിടുക തന്നെ കേട്ടോ. ഇതൊക്കെ തന്നെയാണ് വെട്ടിയിടുക. സംഗതി സത്യം പറഞ്ഞാൽ അരിയുടെ കൂട്ടത്തിൽ തക്കാളിയുടെ കൂട്ടം മറന്നതാണ്. ഞാൻ ആലോചിച്ച് പുളി കമ്മിയാക്കി ഇട്ടത് എന്തുകൊണ്ടാണ്. അപ്പോൾ ആലോചിച്ച് തക്കാളി ഇടുന്ന് കരുതിയിട്ടല്ലേ പുളി ഇടാറുന്നത്. അതാ തക്കാളി ഇട്ടിട്ടതൊക്കെ ഒരു ഒന്നര തക്കാളി ഇടാം എന്തായാലും.
പുളി അധികാലേ അല്ലേ?
ബാക്കി അധികമായാലും ഏയ് അധികമാവുന്നില്ല, പുളി ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്തായാലും ഒരു ഒന്നര തക്കാളി ഇട്ടിരിക്കണു, കാരണം അത്ര മീനില്ലേ, അതുകൊണ്ടാണ്. തക്കാളി എരിഞ്ഞിട്ടു. നമുക്കിതാ കുറച്ച് വറ്റൽ മുളകും ഇത് കിട്ടും കേട്ടോ എരിഞ്ഞത്. എന്നിട്ട് വേണം നമുക്കിതാ ഒന്ന് ഇളക്കിയിട്ട് ഇനി ഇതൊന്ന് മൂടി അടച്ചു വെക്കാം, തിളക്കണ വരെ അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അടച്ചു വെച്ചു കേട്ടോ. ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മളെ ഇത് ഏറെക്കുറെ ഇങ്ങനെ തിളച്ച് വന്നു കേട്ടോ. ഓവർ തിളക്കണ്ട, മീനിട്ടിട്ട് 2 മിനിറ്റ് നമുക്ക് വെക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ കറി ഇങ്ങനെ തിളച്ച് വന്നു. ഇനി നമുക്ക് മക്കളെ ഇതാ ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ നോക്കിയാ കേട്ടോ, എങ്ങനെയുണ്ട് കറി എന്നുള്ളത്. എന്താ ഉപ്പിൻ്റെ കമ്മിയുണ്ട്, ഉപ്പ് കമ്മിയുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് അത്യാവശ്യം കമ്മിയുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്കങ്ങനെ തോന്നിയത് ഉപ്പ് നല്ല കമ്മിയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതാ ഉപ്പിട്ടു. നമുക്ക് നമ്മളെ മീൻ ഇതിക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ടൊന്ന് ഇളക്കാം കേട്ടോ. നമുക്ക് നമ്മളെ മീൻ ഇട്ട് കൊടുക്കാം. പിന്നെ വല്ലാതെ കളറൊന്നും ഇല്ല കേട്ടോ കറി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ കാശ്മീരി മുളക് പൊടി ഒന്നും ഉപയോഗിച്ചിട്ടില്ലല്ലോ, സാധാ മുളക് പൊടിയാണ് നമ്മളിവിടെ പൊടിപ്പിക്കണതാണ് മുളക് വാങ്ങിയിട്ട്. അപ്പോൾ അത് അതിലിട്ടു. മൊത്തം ഇടണോ സാലു? ബാക്കി പൊരിച്ചണോ?
ആവശ്യത്തിന്.
മക്കളെ ഇത് അത്രയും നേരം ഞങ്ങൾ രണ്ടാളെ ഉണ്ടായിരുന്നുള്ളത്. അപ്പോൾ ഓലെല്ലാരും വിരുന്ന് പോയി വന്നിക്കണു കേട്ടോ. ഡേ ഇങ്ങോട്ട് നോക്കേ, ഇതാ പാത്തു വന്നിക്കണു.
ഇതാക്കണു സസാ.
താത്തടുക്ക് പോയോ? എന്താ കിട്ടി? ചായ കിട്ടിയോ? ആ അമ്പലൊക്കെ പോയിരുന്നു കേട്ടോ. അപ്പൊ അമ്പലൊക്കെ വന്നിക്കണു, പോയിട്ട് വന്നിക്കണു. അപ്പോൾ അയില കൂട്ടാനായപ്പോൾ തന്നെ പാത്തു എത്തിക്കണു അല്ലേ? എന്തൊക്കെ വർത്താനം? സുഖല്ലേ? സുഖല്ലേ? സുഖല്ല? എന്താ സുഖല്ലാത്തിന്റെ കുട്ടിക്ക്? മീമിയാണ് കേട്ടോ. അനക്ക് വേണോ? ആ അപ്പൊ ഇനിയിപ്പോ അത് മാങ്ങാനായിട്ടോ. അപ്പോൾ പോലെ എല്ലാരും എത്തി. അപ്പൊ മക്കളെ ഇതാ നമ്മളെ അയിലക്കറി ഇതാ വെട്ടി തിളച്ച് വെട്ടി തിളച്ച് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ മീനിപ്പോ ഏറെക്കുറെ വെന്തിട്ടുണ്ടാവണം. എന്താ വെച്ചാലും മീനും കറിയായിട്ടൊരു
ഒരു യോജിപ്പില്ലാതെ മാതിരില്ലേ?
യോജിപ്പില്ലാത്ത പോലെ ഉണ്ട്.
അതെന്താ അറിയോ, മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ ഒന്ന് പൊടിച്ചാതായത് കറി കടന്നു കഴിഞ്ഞാൽ റെഡി ആയിക്കോളും.
ഇത് കറിയിൽ കടന്നാ റെഡിയാവും കേട്ടോ, ഒന്ന് കരുതുക അല്ലേ?
ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അയിലക്കറി ഉണ്ടാക്കിയിട്ട് ചിലവര് അറിയാത്തവര് അറിയുന്നവര് നേരെ ഉണ്ടാക്കും. ചൂടാറിയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട്, എന്താണ് ഏതാണെന്നൊക്കെ. അപ്പം മക്കളെ ഇതാ നമ്മളെ മീൻകറി റെഡി ആയിട്ടോ. പൊറാട്ടയാണ് അതിക്ക് കൊടു നിൽക്കണത്. സാലോ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയേക്കാം എങ്ങനെയുണ്ട്. ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ.
തിന്നും വേണല്ലോ അല്ലേ?
അപ്പോൾ ഈ മീൻ വന്നപ്പോൾ പൊറോട്ട കൊടുന്ന കേട്ടോ. അപ്പോൾ അതും മീൻകറി ആയിക്കോട്ടെ. മീൻ ഇതൊക്കെ മീൻ വേണോ? മീനൊക്കെ നല്ല വെന്തിക്കണു കേട്ടോ സംഭവം. ചെറിയതൊക്കെ ഉടയിലെടുത്തിക്കണു.
എന്നാ സാലോ തിന്ന് നോക്കിക്കാ, എന്നിട്ട് എൻ്റെ അഭിപ്രായം പറഞ്ഞു. സാലു തിന്നുന്നുണ്ട്, എന്നിട്ട് അവൻ്റെ അഭിപ്രായം പറഞ്ഞുതരും. സത്യം പറഞ്ഞാൽ മതി കേട്ടോ. എന്ത് കുറവുണ്ട് വെച്ചാൽ, ഇപ്പോൾ കുറവുണ്ടെങ്കിലും മുളക് കുറവുണ്ട് വെച്ചാൽ അതിൻ്റെ അഭിപ്രായം പറയാം.
നമ്മൾ ഉണ്ടാക്കി എങ്ങനെയുണ്ട് അറിയണല്ലോ അല്ലേ?
കാര്യം പറ.
ടേസ്റ്റ് ഒക്കെ ഉണ്ട് റൊട്ടി.
രസമുണ്ടോ? ഫുള്ളായിട്ടൊന്നുമില്ലല്ലോ.
ഏയ്.
കളറ് കുറച്ച് കമ്മിയായിട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ കാശ്മീരി മുളക് പൊടിയൊന്നും അല്ലല്ലോ, സാധാ മുളക് പൊടി അല്ല, അതിൻ്റെയാണ്. ഞാൻ തിന്നു നോക്കിയാട്ടെ. അപ്പോൾ മക്കളെ, സാല് തിന്നിട്ട് അഭിപ്രായം കുഴപ്പമില്ല എന്നാണല്ലേ സാല് പറഞ്ഞ. ഞാൻ തിന്ന് നോക്കട്ടെ കേട്ടോ. ബിസ്മില്ലാ. കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഏ.
കുഴപ്പമൊന്നുമില്ല, സാധാ നമ്മളൊരു മീൻകറി പോലെ തന്നെ. പിന്നെ എരി അറിയാൻ ഓവറായിട്ട് എരിയ കാര്യങ്ങളൊന്നുമില്ല.
ഓലൊക്കെ ഉണ്ടാക്കണ മാതിരി തന്നെ അല്ലേ?
ഏ?
ഓലൊക്കെ ഉണ്ടാക്കണ മാതിരി തന്നെ അറിയാം.
ആ, നമ്മളെ പെരിയിൽ പെണ്ണുങ്ങളൊക്കെ ഉണ്ടാക്കണ അതേപോലെ തന്നെ. അപ്പോൾ ഇങ്ങനെയാണ് മീൻകറി വെക്കാന്ന് ഞാൻ പറയില്ല, ഇതിക്കറി നന്നാക്കി വെക്കാൻ വെക്കണവരുണ്ടാവും. പക്ഷെ ഇങ്ങനെ വെച്ചാലും അത്യാവശ്യം കുഴപ്പമില്ല, ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഇനി വെക്കാൻ അറിയാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിക്കൊണ്ട് കേട്ടോ. മക്കളെ, നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ മീൻകറി ഇതൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അല്ലേ സാലേ? കുഴപ്പമുണ്ടായിരുന്നു.
സംഭവം അടിപൊളിയൊക്കെ തന്നെയാണ്. ഓലൊക്കെ ഉണ്ടാക്കണ മാതിരി തന്നെ നമ്മൾ രീതിയിൽ ഉണ്ടാക്കിയ പോലെ.
ആ, നമ്മുടെ വീട്ടിൽ പെണ്ണുങ്ങൾ ഉണ്ടാക്കുന്ന ഏകദേശം ആ ലെവലിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അപ്പോൾ മീൻകറി വെക്കാം. അപ്പോൾ ഇതിനേക്കാൾ നന്നായിട്ട് വെക്കാൻ ഇതാണ് അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ വെക്കലെന്ന് എനിക്കറിയില്ല. എന്തായാലും തീരെ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ വെച്ചോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ എരിയും പുളിയൊക്കെ പിന്നെ നമ്മളെ ഒരു ഇതുപോലെ കമ്മട്ട കണക്ക് പോലെ ഇടലും ഇതായാലും ഒക്കെയാണ്. അപ്പോൾ നമ്മളെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്യുക.
ചെയ്യാ.
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.